ഹായ് കൂട്ടുകാരെ, സ്കൂളും തുറന്നു, പ്രവേശനോത്സവം കഴിഞ്ഞു, ഇപ്പോൾ ഇതാ ക്ലാസ്സുകളും തുടങ്ങി. ക്ലാസ് റൂമുകളിൽ നമുക്ക് ഒന്നിച്ചു കൂടുമ്പോൾ വലിയ സന്തോഷമാണ് അല്ലേ കൂട്ടുകാരെ? കളിയും പഠനവും അങ്ങനെ എല്ലാം കോർത്തിണക്കി ഇനി നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. പക്ഷേ പഠനത്തിനോടൊപ്പം പ്രധാനമായി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ലഹരി. ലഹരി നമ്മുടെ ജീവിതം നശിപ്പിക്കും. അതിനോട് നമ്മൾ അകലം പാലിക്കണം. സ്കൂളുകളിൽ പോകുമ്പോൾ വഴിയരികിൽ നിന്ന് നമുക്ക് തെറ്റായ മാർഗം കാണിക്കാൻ പലരും കാണും. അതിലൊന്നും എടുത്തു ചാടി പ്രവർത്തിക്കില്ലേ കൂട്ടുകാരെ? നമുക്കറിയാം ലഹരി വലിയൊരു അപകടമാണെന്ന്. നമ്മുടെ ലഹരി വിദ്യയാകണം, കലയാകണം, ജീവിതമാകണം, നമ്മുടെ സ്വപ്നങ്ങളാകണം. അതിലേറെ നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി സ്വപ്നം കാണുന്ന നമ്മുടെ കുടുംബമാകണം. ചിന്തിച്ചു നോക്കൂ, സുരക്ഷിതരാവാം. ഒരു ലഹരി വിമുക്ത നാടിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.